മലയാളത്തിൽ മുതിർന്ന താരങ്ങൾ മാത്രമല്ല, യുവതാരനിരയും ബോക്സ് ഓഫീസ് ഹിറ്റടിക്കുകയാണ്. പോയ വർഷം ഏറ്റവും വലിയ ലാഭമുണ്ടാക്കിയ സിനിമയായ പ്രേമലുവിലെ താരങ്ങൾ നസ്ലൻ കെ ഗഫൂറും മമിത ബൈജുവുമായിരുന്നു. നേര് മുതൽ രേഖാചിത്രം വരെ തുടർച്ചയായി ഹിറ്റുകൾ സമ്മാനിച്ച് അനശ്വര രാജനും യുവതാരങ്ങളിൽ മലയാളത്തിൽ നിന്നും സ്വന്തമായി ഇടം നേടിയെടുക്കുകയാണ്. യുവതാരങ്ങൾ തങ്ങളുടേതായ ഇടവും ആരാധകരെയും കണ്ടെത്തുന്നതിനോടൊപ്പം തന്നെ ഇവർക്കിടയിൽ താരതമ്യങ്ങളുമൊക്കെ ഉയർന്നു വരാറുണ്ട്. ഈയടുത്ത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി മാറിയ ഒന്നായിരുന്നു നടിമാരായ അനശ്വര രാജനും മമിതയും തമ്മിലുള്ള താരതമ്യം. ഇപ്പോഴിതാ തന്നെയും മമിതയും കുറിച്ചുള്ള സോഷ്യൽ മീഡിയ താരതമ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് അനശ്വര രാജൻ. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അനശ്വര രാജൻ തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. തങ്ങളെല്ലാം ഒരു ഗ്രൂപ്പിലുള്ളവരാണ്, സുഹൃത്തുക്കളുമാണ്. തങ്ങൾക്കിടയിൽ ഒരു താരതമ്യമോ മത്സരമോ ആവശ്യമില്ല. ആരോഗ്യപരമായ മത്സരമാണെങ്കിൽ അത് എല്ലാവരുടെയും ഇടയിൽ ഉണ്ടെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. അതല്ലാതെ അവരേക്കാൾ നന്നാകണമെന്ന് തനിക്കോ മറ്റാർക്കുമോ ഉണ്ടെന്ന് തോന്നുന്നില്ല എന്നും നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാത്രമല്ല, നടൻ മാത്യുവും നസ്ലനും ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. താനും മമിതയാണെങ്കിലും ഒരു ഗ്രൂപ്പിലുള്ളവരാണ്. അതിനിടയിൽ ഒരു താരതമ്യം ചെയ്യലോ ആരാണ് ബെസ്റ്റ് എന്നോ ആരാണ് ബെറ്റർ എന്നോ ഉള്ള മത്സരത്തിനല്ല നമ്മൾ ഇവിടെ ഇരിക്കുന്നതെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. അതേസമയം തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ബെറ്റർ ആകണം, ലഭിച്ച കഥാപാത്രം നന്നായി ചെയ്യണമെന്നേ തോന്നാറുള്ളൂ. എല്ലാവരും അവരവരുടേതായ രീതിയിൽ യുണീക്കാണ്. എല്ലാ കഥാപാത്രങ്ങളെയും തങ്ങളുടേതായ രീതിയിൽ യുണീക്കാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെന്നും അത് അങ്ങനെ പോകട്ടെ എന്നുമാണ് അനശ്വര രാജൻ പറയുന്നത്. മാത്രമല്ല, ആരാണ് ബെറ്റർ എന്നറിയുവാനുള്ള താരതമ്യം ചെയ്യലോ അതിനുവേണ്ടി പോളോ ഒന്നും തന്നെ വേണ്ടതില്ല എന്നാണ് അനശ്വര രാജന്റെ അഭിപ്രായം. അതുപോലെ തന്നെ താനും മമിതയും ഒരുമിച്ചുള്ള വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്നും അനശ്വര രാജൻ പറയുന്നു. സൂപ്പർ ശരണ്യ ടീമിലെ 4 പേരുമുള്ളതാണ് ഈ ഗ്രൂപ്പ് എന്നാണ് അനശ്വര രാജൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ സൗഹൃദത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടുകളും താരം പങ്കുവെക്കുകയാണ്. വളരെ കുറച്ച് സുഹൃത്തുക്കളെ തനിക്കുള്ളൂ, കയ്യിലെണ്ണാം. സ്കൂൾ മുതലുള്ള രണ്ടുപേരും ചേച്ചിയുമൊക്കെ അടങ്ങുന്നതാണ് ആ ഗ്രൂപ്പെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. അതിലെ എല്ലാവർക്കും പരസ്പരം നന്നായി തന്നെ അറിയാം. ഏത് സാഹചര്യത്തിലും പരസ്പരം ചേർത്ത് നിർത്തുന്നവരാണ് തന്റെ സുഹൃത്തുക്കളെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. She clapped for me so hard that I could not hear no one else is clapping for me എന്നൊരു വാചകമുണ്ട്. ഇതുകൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നടി ഇതിനെപ്പറ്റി പറയുന്നത്. തനിക്ക് വേണ്ടി തന്റെ ചേച്ചിയും കൂട്ടുകാരും അങ്ങനെയാണ് നിൽക്കുന്നതെന്നും അങ്ങനെ തന്നെ ചേർത്ത് നിർത്തുന്നവരാണ് അവർ, താൻ തിരിച്ചും അങ്ങനെ തന്നെയാണെന്നാണ് അനശ്വര രാജനും പറയുന്നത്. അതേസമയം തന്റെ ചേച്ചിയെക്കുറിച്ച് താൻ പറഞ്ഞത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേട്ട് വരുമ്പോൾ അത് അയച്ചു കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നവരുമാണെന്നാണ് നടി കൂട്ടിച്ചേർത്തത്. മാത്രമല്ല, തന്നെ മായാലോകത്ത് നിർത്തുന്നവരല്ല അവർ, നീ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് പറയുന്നവരുമല്ല, എപ്പോഴും തനിക്ക് റിയാലിറ്റി ചെക്ക് ചെയ്ത് തരുന്നവരാണ് അവരെന്നാണ് ഈ ഒരു സുഹൃത്ത് ബന്ധത്തെക്കുറിച്ച് നടി പറയുന്നത്. ആ ഒരു സൗഹൃദം ഒരിക്കലും തനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അവരെ ചേർത്ത് നിർത്തുവാൻ ശ്രമിക്കുന്നതിലും കൂടുതൽ എഫേർട്ട് അവർ തന്നെ ചേർത്ത് നിർത്തുവാൻ ഇടുന്നുണ്ടെന്നും അനശ്വര രാജൻ കൂട്ടിച്ചേർക്കുന്നു. ഇന്ന് മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നടിയെ ഇന്ന് ഒരുപാട് പേർ പ്രശംസിക്കുന്നുണ്ടെങ്കിലും അനശ്വര രാജന് പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ നിന്നും അത്ര പ്രോത്സാഹനമൊന്നും സിനിമയിൽ അഭിനയിക്കുന്നതിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന് നടി തന്നെ പറഞ്ഞിട്ടുണ്ട്. മാർക്ക് കുറയുമ്പോൾ ടീച്ചർമാർ കുറെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെന്ന അനുഭവം നടി പങ്കുവെക്കുകയാണ്. ടീച്ചർമാർ കൂട്ടുകാരുടെ രക്ഷിതാക്കളോട് അനശ്വര രാജനോട് പോയി മിണ്ടരുതെന്നും അവളുടെ കൂടെ കറങ്ങി നടക്കരുതെന്നൊക്കെ ഉപദേശിച്ചിട്ടുമുണ്ടെന്നൊക്കെ പറഞ്ഞ അനുഭവം തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. നടി തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. പണ്ട് കുറച്ചൊക്കെ വിഷമിച്ചെങ്കിലും ഇന്ന് നടിയെന്ന നിലയിൽ അനശ്വര രാജന് സന്തോഷിക്കുവാൻ ഒരുപാട് വഴികളുണ്ട്. മലയാള സിനിമയിലെ മിന്നും താരമായി മാറിയിരിക്കുകയാണ് അനശ്വര രാജൻ. ബാലതാരമായി സിനിമയിലേക്ക് കടന്നു വന്ന അനശ്വര രാജൻ ഇന്ന് മുൻനിര നായികയാണ് മലയാളത്തിൽ. രേഖാചിത്രത്തിലൂടെ ഈ വർഷവും തിളക്കമാർന്ന തുടക്കം നടി കുറിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അഭിമുഖത്തിൽ തന്റെ സ്കൂൾ കാലത്തെ ഓർമ്മകളും നടി പങ്കുവെക്കുന്നു. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അനശ്വര തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. സിനിമയിൽ അഭിനയിച്ചതോടുകൂടി തേടി വന്ന പ്രശസ്തി മൂലം മോശം അനുഭവങ്ങളും തന്റെ ജീവിതത്തിൽ സ്കൂൾ കാലത്ത് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് താരം പറയുന്നത്. അധ്യാപകരിൽ നിന്നുണ്ടായ ഒറ്റപ്പെടലിനെ കുറിച്ചാണ് അനശ്വര രാജനി സംസാരിക്കുന്നത്. ആദ്യത്തെ തന്റെ സിനിമ കഴിഞ്ഞ് താൻ സ്കൂളിലേക്ക് തിരിച്ചെത്തുമ്പോൾ താൻ ആകാശത്തായിരുന്നു എന്നാണ് നടി പറയുന്നത്. വേറൊരു ലോകത്തായിരുന്നു താൻ. കാരണം താൻ സിനിമാ നടിയാണ് എന്ന മോഡിലായിരുന്നു താൻ അപ്പോൾ. ഒരു മാസം വൈകിയാണ് താനെന്ന് സ്കൂളിലെത്തിയത്. എന്നാൽ വൈകിയതിനെ കുറിച്ച് പറയുവാൻ താനും തന്റെ അച്ഛനും അമ്മയും സ്കൂളിലെത്തുന്നത് ഒരു സിനിമാ നടിയെന്ന ലേബലോടെയാണ്. തന്റെ ടീച്ചേഴ്സിന്റെ അടുത്തേക്ക് ചെന്നതും ആദ്യം തന്നെ അവർ ചോദിച്ചത് എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്നായിരുന്നു. ഒരു മാസം വൈകിയത് കൊണ്ടായിരുന്നു അങ്ങനെ ചോദിച്ചത്. എല്ലാവരും സിനിമയെക്കുറിച്ച് സ്കൂളിൽ ചോദിക്കുമായിരുന്നു എന്നും നടി പറഞ്ഞു. അതേപോലെ തന്നെ തന്റെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞതോടുകൂടി ഫെയിമും അറ്റൻഷനും ഒക്കെ സ്കൂളിൽ കൂടി വന്നു. നേരത്തെ അങ്ങനെ അറ്റൻഷനൊന്നും അധികം കിട്ടിയിട്ടുള്ള ആളായിരുന്നില്ല സ്കൂളിലെ താനെന്നാണ് നടി പറയുന്നത്. മാത്രമല്ല മോണോ ആക്ടും സ്പോർട്സും ഒക്കെ ചെയ്യുമായിരുന്നെങ്കിൽ പോലും ഒന്നിലും താൻ ബെസ്റ്റ് ആയിരുന്നില്ല. അതിനാൽ തന്നെ തനിക്ക് അങ്ങനെ പ്രശംസ ലഭിച്ചിട്ടുമില്ല എന്നാണ് നടി പറയുന്നത്. അതിനാൽ ആദ്യമായി ജനശ്രദ്ധ കിട്ടുമ്പോൾ, പ്രശംസിക്കപ്പെടുമ്പോൾ താൻ ഭയങ്കര ഹാപ്പി ആയിരുന്നുവെന്നും നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആ ഒരു ഫെയിം താൻ ആസ്വദിച്ചു. പിന്നീട് അതിന്റെ പാർശ്വഫലവും താൻ അനുഭവിച്ചുവെന്നാണ് താരം പറയുന്നത്. എന്നാൽ പക്ഷേ സ്കൂളിൽ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാൽ നിന്റെ ജീവിതം സെറ്റിൽഡ് ആയല്ലോ, ഇനി നിനക്ക് പഠിക്കുകയൊന്നും വേണ്ടല്ലോ എന്ന് ടീച്ചർമാർ തന്നോട് കുറ്റപ്പെടുത്തി പറയുമായിരുന്നു എന്നുള്ള അനുഭവം നടി പറയുകയാണ്. തന്റെ കൂട്ടുകാരുടെ മാതാപിതാക്കളോട് അനശ്വരയുടെ കൂടെ കറങ്ങേണ്ട, അവളുടെ ജീവിതം സെറ്റിൽഡ് ആണ്, നിങ്ങളുടെ കുട്ടികളുടെ ഭാവി നോക്കാൻ പറയുമായിരുന്നു. ആറ്റുനോറ്റാണ് തനിക്ക് കൂട്ടുകാരെയൊക്കെ കിട്ടുന്നത്. അവരോട് പോയിട്ട് ടീച്ചേഴ്സ് ഇങ്ങനെ പറയുകയും ചെയ്യും. താൻ സ്കൂളിൽ എന്ത് തന്നെ ചെയ്താലും ടീച്ചേഴ്സ് കുറ്റപ്പെടുത്തുമായിരുന്നു എന്നാണ് താരം പറയുന്നത്. മാത്രമല്ല ടീച്ചേഴ്സ് തന്നെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്നും സഹിക്കുവാൻ കഴിയാതെ കുറെ തവണ താൻ ക്ലാസ്സിലിരുന്ന് കരഞ്ഞിട്ട് പോലും ഉണ്ടെന്നാണ് നടി പറയുന്നത്. മാനസികമായി സഹിക്കുവാൻ പറ്റാത്ത അവസ്ഥ പലതവണ സ്കൂളിൽ വെച്ചുണ്ടായിട്ടുണ്ട്. സ്കൂൾ മാറണമെന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്ത് താൻ കുറെ കരഞ്ഞിട്ടുണ്ട് എന്ന് കൂടി നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആ അവസ്ഥയിലൊക്കെ തന്റെ അടുത്ത് സെൽഫി എടുക്കുവാൻ ആളുകൾ വരുമ്പോൾ ചിരിക്കുവാൻ പറ്റാതായിട്ടുണ്ട് തനിക്ക്. അപ്പോൾ അഹങ്കാരമാണെന്ന് ഇത് കാണുന്നവർ പറയും. അങ്ങനെ ഫെയിമിന്റെ മറ്റൊരു വശം ആദ്യം ഉൾക്കൊള്ളുവാൻ തനിക്ക് സാധിച്ചിരുന്നില്ല എന്നാണ് നടി കൂട്ടിച്ചേർക്കുന്നത്. എന്നാൽ പക്ഷേ പിന്നീട് അതിനോടൊക്കെ താൻ യൂസ്ഡ് ആയെന്നും നടി പറയുന്നുണ്ട്. പോസിറ്റീവും നെഗറ്റീവും ഉണ്ട് ഇക്കാര്യത്തിൽ. ബാലൻസ് ചെയ്യണമെന്ന് മനസ്സിലായെന്ന് അനശ്വര രാജൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അഭിമുഖത്തിലൂടെ തന്റെ അച്ഛൻ രാജനെ കുറിച്ചും ചേച്ചി ഐശ്വര്യയെക്കുറിച്ചും അനശ്വര സംസാരിക്കുന്നുണ്ട്. പെൺകുട്ടികളാണെന്ന് കരുതി മറ്റൊരു വീട്ടിൽ പോകാനുള്ളതാണെന്ന് പറഞ്ഞല്ല തങ്ങളെ രണ്ട് പെൺമക്കളെയും തന്റെ അച്ഛൻ വളർത്തിയതെന്നാണ് അനശ്വര പറയുന്നത്. സ്വന്തം കാലിൽ നിൽക്കണം, മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരരുതെന്നാണ് അച്ഛനും അമ്മയും തങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതെന്നാണ് അനശ്വര പറയുന്നത്.
തന്റെ അച്ഛനുമായിട്ടുള്ള ആത്മബന്ധത്തെക്കുറിച്ചും അനശ്വര രാജൻ സംസാരിക്കുന്നുണ്ട്. 3 പെൺകുട്ടികളുടെ ഇടയിൽ അച്ഛൻ ട്രാപ്ഡായി പോയി. ശരിക്കും അതാണ് അച്ഛന്റെ അവസ്ഥ. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തങ്ങളുടെ എല്ലാ കാര്യങ്ങളും അച്ഛൻ അറിയാമെന്ന് കൂടി നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. തന്റെ പീരീഡ്സിന്റെ ഡേറ്റ് വരെ തന്റെ അച്ഛൻ അറിയാം. താൻ പോലും അത് മറന്നു പോകാറുണ്ട്. എന്നാൽ പക്ഷേ അച്ഛൻ അത് തന്നെ ഓർമ്മിപ്പിക്കും. തനിക്ക് ഭയങ്കരമായി പീരീഡ് ക്രാംസ് വരുന്നയാളാണ്. അതിനാൽ അച്ഛൻ വന്ന് തന്നെ ഓർമ്മപ്പെടുത്തും. പീരീഡ് ക്രാംസ് വരുമ്പോൾ അച്ഛൻ ഓടിപ്പോയി ഫ്രൂട്ട്സും സാധനങ്ങളും ഒക്കെ വാങ്ങുമെന്ന് തന്നെ നോക്കുമെന്നാണ് നടി അച്ഛനെ പറ്റി പറയുന്നത്. അച്ഛനെല്ലാം അറിയാം, പുള്ളി അങ്ങനെയാണെന്നാണ് അനശ്വര രാജൻ അച്ഛനായ രാജനെ പറ്റി പറയുന്നത്. മാത്രമല്ല തന്റെ ചേച്ചിയെ കുറിച്ച് പലപ്പോഴും അനശ്വര രാജൻ വാചാലയായിട്ടുണ്ട്. തന്റെ ചേച്ചി തനിക്ക് അമ്മയെ പോലെ തന്നെയാണെന്നാണ് നടി പറയുന്നത്. താൻ ആദ്യമായി സിനിമയുടെ ഓഡിഷന് പോകുന്നത് പോലും ചേച്ചി കാരണമെന്നാണ് നടി പറയുന്നത്. ചേച്ചിയില്ലാത്തൊരു ദിവസം പോലും തനിക്ക് ചിന്തിക്കുവാൻ കഴിയില്ല എന്ന് അനശ്വര പറയുന്നുണ്ട്. ചേച്ചിയില്ലാത്ത ജീവിതം തനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ഡ്രസ്സ് ഇടുമ്പോൾ പോലും താൻ ആദ്യം വിളിച്ചു ചോദിക്കുന്നത് അവളോടാണെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. എല്ലാ കാര്യത്തിലും താൻ അവളിൽ വല്ലാതെ ആശ്രയിക്കുന്നുണ്ട്. പണ്ടവൾ ബാങ്ക് കോച്ചിങ് പോയ സമയത്ത് താൻ 9ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. തനിക്ക് ആ സമയത്ത് വീട്ടിൽ നിൽക്കുവാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അലമാരയിലൊക്കെ തനിക്ക് വേണ്ടി കത്തെഴുതി വെച്ചിട്ടാണ് തന്റെ ചേച്ചി പോയത്. താൻ തിരികെ വന്നതിന് ശേഷം ഇരുന്ന് കരയുകയായിരുന്നുവെന്നും ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. ഇപ്പോഴും ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചായിരിക്കില്ല. താൻ ഷൂട്ടിലും അവൾ ജോലിയിലുമായിരിക്കും. ഒരുമിച്ച് നിൽക്കുന്നത് വളരെ കുറച്ചു സമയം മാത്രമാണ്. എന്നാൽ പക്ഷേ എന്ത് സാഹചര്യം വന്നാലും ആദ്യം വിളിക്കുക തന്റെ സഹോദരിയെ തന്നെയാകുമെന്നാണ് അനശ്വര രാജൻ പറയുന്നത്. അതിപ്പോൾ ഒരു ഡ്രസ്സ് ഇടുമ്പോഴും ആഭരണം ഇടുമ്പോഴും വരെ ഇത് ഓക്കെയല്ലേ എന്ന് അവളോടാണ് ചോദിക്കുന്നത്. എന്നാൽ അവൾ മാറ്റിക്കൂ എന്ന് പറഞ്ഞാൽ തന്റെ ആത്മവിശ്വാസം അവിടെ പോകും. അവളില്ലാത്തൊരു ദിവസമോ ജീവിതമോ തനിക്ക് ചിന്തിക്കുവാൻ പറ്റില്ല എന്ന് അനശ്വര രാജൻ പറയുന്നു. അതേസമയം തന്നെ ബാലതാരമായി സിനിമയിലെത്തി ഇന്ന് മലയാള സിനിമയിലെ മുൻനിര നായികയായി മാറിയിരിക്കുകയാണ് നടി അനശ്വര രാജൻ. നടി മഞ്ജു വാര്യരുടെ മകളായി അഭിനയിച്ച ഉദാഹരണം സുജാത എന്ന ചിത്രത്തിലൂടെയാണ് അനശ്വര രാജൻ ശ്രദ്ധ നേടിയെടുക്കുന്നത്. പിന്നീട് തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ, പ്രണയവിലാസം തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെ നായികയായും എത്തി. മലയാളത്തിന് പുറമെ ബോളിവുഡിലും അനശ്വര രാജൻ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മലയാളത്തിലെ യുവനടിമാരിൽ ശ്രദ്ധേയാണിപ്പോൾ അനശ്വര രാജൻ. തന്റെ പ്രകടനത്തിലൂടെയും അനശ്വര രാജൻ കയ്യടി നേടിയ സിനിമകൾ നിരവധിയാണ്. രേഖാചിത്രമാണ് അനശ്വര രാജന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുന്ന സിനിമ. ആസിഫ് അലി ആയിരുന്നു ചിത്രത്തിലെ നായകൻ. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറുകയാണ്. പോയ വർഷം എബ്രഹാം ഓസ്ലർ എന്ന ചിത്രത്തിലൂടെ വിജയക്കുതിപ്പ് ആരംഭിച്ച അനശ്വര രാജൻ ഈ വർഷം രേഖാചിത്രത്തിലൂടെയും ആ വിജയം ആവർത്തിച്ചിരിക്കുകയാണ്. അനശ്വര രാജന്റെ മിന്നും വിജയത്തിൽ സന്തോഷിച്ചുകൊണ്ട് ഇതിനിടെ നടിയുടെ സഹോദരി കൂടിയായ ഐശ്വര്യ രാജൻ സോഷ്യൽ മീഡിയയിലൂടെ അനിയത്തെക്കുറിച്ച് പറഞ്ഞ് എത്തിയിരുന്നു. ഈ ഒരു സോഷ്യൽ മീഡിയ കുറിപ്പും വൈറലായി മാറി. അതേസമയം ഇന്ന് കേരളത്തിൽ നിന്നുള്ള നാഷണൽ ക്രഷായി മാറിക്കൊണ്ടിരിക്കുകയാണ് മമിത ബൈജു. പ്രേമലു എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും തമിഴിലുമെല്ലാം നടിക്ക് ആരാധകർ ഒരുപാടായി. ഇപ്പോൾ തമിഴ് സിനിമകളിലും സജീവമാകുകയാണ് മമിത ബൈജു. പൊതുവേദിയിൽ ബാഹുബലി സംവിധായകൻ രാജമൗലി മമിത ബൈജുവിനെ പ്രശംസിച്ചതൊക്കെ കേരളത്തിലെ ആരാധകർക്കും അഭിമാന നിമിഷം തന്നെയായിരുന്നു. നടൻ വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് അവസാനമായി ചെയ്യുവാൻ പോകുന്ന ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതാണ് മമിതയുടെ ഏറ്റവും വലിയ സന്തോഷം. ഞാൻ വിജയുടെ കടുത്ത ആരാധികയാണെന്നും അദ്ദേഹത്തിന്റെയും എന്റെയും ജന്മദിവസം ഒരേ തീയതിയിലാണെന്നും മമിത ബൈജു പറഞ്ഞിട്ടുണ്ട്. പ്രേമലുവിന്റെ റിലീസിംഗിന്റെ സമയത്ത് വിജയ്ക്കൊപ്പം അഭിനയിക്കണമെന്ന ആഗ്രഹം ഒരു അഭിമുഖത്തിലൂടെ മമിത ബൈജു തുറന്നു പറയുകയും ചെയ്തിരുന്നു. എന്നാൽ പക്ഷേ അത് നടക്കില്ലല്ലോ, അദ്ദേഹം അഭിനയം നിർത്തുകയില്ലേ എന്ന നിരാശയോടെയാണ് മമിത ബൈജു എന്ന് പറഞ്ഞത്. എന്നാൽ എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ദളപതിയുടെ സിനിമയിലേക്ക് കോൾ വന്നത് മമിതയെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യമായിരുന്നു. ആ നിമിഷം തന്റെ ജീവിതത്തിലെ സ്വപ്ന സാക്ഷാത്കാരമാണെന്നാണ് മമിത ബൈജു ഗലാട്ട തമിഴിന്റെ ഒരു അവാർഡ് നിശയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. മാത്രമല്ല, വിജയ് സാറിനൊപ്പം അഭിനയിക്കുവാൻ അവസരം ലഭിച്ചതും ഇതുവരെയുള്ള തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമായി താൻ കരുതുന്നുവെന്നും മമിത കൂട്ടിച്ചേർത്തു. അദ്ദേഹം അടുത്തു വന്ന് സംസാരിച്ചപ്പോൾ തന്നെ നെഞ്ചിൽ പടപടപ്പായിരുന്നുവെന്നാണ് നടി പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.